ആ പിടിച്ചോ, എന്റെ കാറ് പണിതാല.
വണ്ടി പണി നമുക്ക് സെറ്റ് ആക്കണം.
ഈ നാട്ടിൽ ഇങ്ങനെ ഒരു കാർ നമുക്കും അത്ര കാണാവുള്ളൂ.
ജംഗ്ഷനിൽ കൊണ്ടിട്ടാ അവര് പറയണം മറ്റേ പുള്ളേരെ വണ്ടിയാ വന്നെന്ന്.
ആദ്യം തന്നെ നമുക്ക് നാല് കിടില അലോയം കിടണം.
സ്റ്റീൽ പാത്രം വണ്ടിയിൽ ഒട്ടി കണക്കിരിക്കണം.
ടയർ നല്ല പൊളന്ന ടയർ ഇടണം, അതായത് ഒരു ജെ സി ബിയുടെ ടയറിന്റെ അത്ര.
അവസാനം വണ്ടി കാണാൻ പറ്റൂല, ജെ സി ബിയുടെ ടയർ മാത്രമായി പോകും.
നമുക്ക് ലോറിയുടെ ടയർ എടുത്ത് വണ്ടി ഇട്ടാലാ?
നമുക്ക് ആദ്യം വണ്ടിയുടെ കളർ തീരുമാനിക്കാം.
കറുപ്പ്,
മഞ്ഞ കളർ.
റോസ് മതി, റോസ് ആകുമ്പോ പെൺകുട്ടികൾ അട്രാക്ട് ആവും.
പുളിശ്ശേരി കളർ,
നമുക്ക് കിളിപ്പച്ച അടിക്കാം, കിളിപ്പച്ച.
മണ്ണിന്റെ നിറം അടിക്കാം.
തത്തമ്മ നീല.
തത്തമ്മ പച്ചയല്ലേ?
തത്തമ്മ പച്ച എല്ലായിടത്തും ഉള്ളതാണ്. തത്തമ്മ നീല എന്ന് പറഞ്ഞാൽ റേറാണ്, നമുക്ക് റേറാണ് ആവശ്യം. തത്തമ്മ നീല.
നമുക്ക് കട്ടൻ ചായയുടെ കളർ അടിച്ചാലാ?
നമുക്ക് റോസ് മിൽക്കിന്റെ കളർ അടിച്ചാലാ?
എന്താ അത്?
നമുക്ക് ഇന്റീരിയറിൽ ഫിഷ് ടാങ്ക് അടിക്കാം. അപ്പൊ മീനൊക്കെ ഓടുന്നതാണ് നല്ല രസമായിരിക്കും ഹാഷിറെ.
അതാകുമ്പോ വിശകമ്മ പിടിച്ച് തിന്നുകയും ചെയ്യാം.
എങ്കിൽ നീ പറ.
ഒരു ആൽക്കഹോളിക് വെതർ നമ്മൾ അതിനകത്ത് ഉണ്ടാക്കിയെടുക്കണം.
അഞ്ചു പേർക്ക് ഇരിക്കാൻ പറ്റുന്ന കാറാണ്, മനുഷ്യന്മാർക്ക് പറ്റുന്ന എന്തെങ്കിലും പറ.
I am out of mind Hashir.
കാറിനകത്ത് ആദ്യം നല്ലൊരു സൗണ്ട് സിസ്റ്റം പണിയണം.
ഒരു ഡോറിൽ ഒരു എട്ട് സ്പീക്കർ,
ദൂരേന്നേ വരുമ്പോ ഉണ്ടല്ലേ.
എഞ്ചിന് സ്പീക്കർ വെക്കണം. അതായത് നമ്മളെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെ പോണോന്ന് കേൾക്കണം, ബാക്കിൽ നിന്ന് വരുന്നോന്ന് കേൾക്കണം.
എല്ലാം കൂടെ പണിഞ്ഞിറങ്ങുമ്പോ എന്തായാലും ഒരു ഒരു ലക്ഷമെങ്കിലും ഇറങ്ങും.
വണ്ടി ഞാൻ വാങ്ങിയത് അമ്പതിനായിരം രൂപയ്ക്കാ.
പിന്നെ എന്തിനാണ്ടാ വണ്ടി പണിയാൻ നിൽക്കുന്നത്? വീട്ടിൽ പോടാ.
ഞാൻ ഒരുപാട് ആഗ്രഹിച്ചളിയാ നീ വണ്ടി പണിയുന്നത്, നമ്മളതിൽ പാട്ടും കേട്ട്.
അളിയൻ അത്രയ്ക്കും കൊതി മൂത്ത് ഉന്മാദത്തിൽ നിൽക്കുകയാണെങ്കിൽ അളിയൻ സ്വന്തം പൈസയ്ക്ക് ഒരു വണ്ടി എടുത്ത് പണി, ഞാൻ എന്റെ പിറകെ കിടന്ന് കിച്ച് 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 ഇങ്ങനെയൊക്കെ കാണിക്കാം.
എന്താ ഹാഷിർ, പൈസ മുടക്കി ഒരു പരിപാടിക്ക് ഞാനില്ല. Only enjoyment.